ചീക്കോടിന്റെ ഹരിതഭൂമിയിൽ 4 നാൾ പോരാട്ട വീര്യത്തിന്റെ പുതുചരിത്രം തീർത്ത് മുസ്ലിം ലീഗ് പദയാത്രയ്ക്ക് ഉജ്ജ്വല സമാപനം. ചാലിയാറിന്റെ തീരത്ത് ബഹുജന മാർച്ചോടെ സമാപിച്ച പദയാത്ര അധികാരവർഗത്തിന്റെ അനീതികൾക്കെതിരെയുള്ള താക്കീതായി മാറി. ഇ ടി മുഹമ്മദ് ബഷീർ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കർമ്മഭടന്മാർ കടന്നു വരികയാണ്. അവർ കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ. കള്ളക്കടത്തും മദ്യമയക്കുമരുന്ന് മാഫിയകളും ചൂതാട്ട കേന്ദ്രങ്ങളും ആത്മീയ ചൂഷണം അരുതെന്ന് പറയാൻ ആർജവമുള്ള ആൺകുട്ടികളിതാ ഈ വാഹനത്തിന് നാട്ടിൽ നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെയായിക്കൊണ്ട് പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, അനുമോദനത്തിന്റെ
സ്കൂളുകളില്ല പദ്ധതി.
എടശ്ശേരിക്കടവ്, വെട്ടുപാറ, ഇരട്ടമൊഴി എന്നിവിടങ്ങളിൽ പ്രയാണം നടത്തി പള്ളിപ്പടിയിൽ നിന്ന് ബഹുജന പ്രകടനം എടവണ്ണപ്പാറ റഷീദിയ പരിസരത്ത് സമാപിച്ചു. വഴിയോരങ്ങളിൽ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളിലെ പ്രമുഖർ പദയാത്രയെ സ്വീകരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണമാണ് പദയാത്രയ്ക്ക് നൽകിയത്. സമാപന സമ്മേളനം ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. പൗരത്വ നിയമം വീണ്ടും അടിച്ചേൽപ്പിക്കാൻ മോദി ഗവൺമെന്റ് ശ്രമങ്ങൾ തുടങ്ങിയെന്നും അതിനെതിരെ ശക്തമായ നിയമ പോരാട്ടം മുസ്ലിം ലീഗ് തുടരുമെന്നും ഇ ടി പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ എത്ര ശ്രമിച്ചാലും രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനം നിലനിൽക്കുന്നിടത്തോളം ആ മൂല്യങ്ങൾ ഉയർന്നു തന്നെ നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ സി ഗഫൂർ ഹാജി അധ്യക്ഷത വഹിച്ചു. സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. T V Ibrahim MLA, P A Jabbar Haji, P M A Sameer, advocate N A Kareem, Abdulla Vavoor, A Shoukath Ali, K Imbichi Modi, advocate P K Shihab, K Beeran Haji തുടങ്ങിയവർ പ്രസംഗിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.